സത്യനാരായണ പൂജ ആരാൽ ചെയ്യപ്പെട്ടുവെന്ന നാരദൻ്റെ ചോദ്യത്തിനുത്തരമായി വിഷ്ണു ഭഗവാൻ കഥ പറയുവാൻ ആരംഭിക്കുന്നു ശ്രീ ഭഗവാൻ അരുളു ചെയ്തു അല്ലയോ മഹർഷി മുമ്പ് ഒരുവനാൽ ചെയ്യപ്പെട്ട മറ്റൊരു കാര്യം പറയാം മനോഹരമായ കാശി നഗരത്തിൽ വളരെ ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു അത്രയും അദ്ദേഹം വിശപ്പും ദാഹവും കൊണ്ട് വിഷമിച്ചവനായി തീർന്നിട്ട് എല്ലായ്പ്പോഴും ഭൂമിയിൽ ചുറ്റി തിരിഞ്ഞുകൊണ്ടിരുന്നു ബ്രാഹ്മണപ്രിയനായ ഭഗവാൻ ദുഃഖിതനായ ആ ബ്രാഹ്മണനോട് ആദരവോടെ ചോദിച്ചു അല്ലയോ ബ്രാഹ്മണ ഭഗവാൻ എല്ലായ്പ്പോഴും അത്യധികം ദുഃഖത്തോട് കൂടിയവനായി എന്തിനാണ് ഇങ്ങനെ ചുറ്റി നടന്നുകൊണ്ടിരിക്കുന്നത് അതെല്ലാം കേൾക്കാൻ ആഗ്രഹമുണ്ട് ഹേ ബ്രാഹ്മണോത്തമ പറഞ്ഞാലും ബ്രാഹ്മണൻ പറഞ്ഞു ഞാൻ അത്യധികം ഒരു ബ്രാഹ്മണനാണ് ഭിക്ഷ ലഭിക്കുന്നതിനായി ഭൂമിയിൽ അലഞ്ഞു നടക്കുകയാണ് എന്തെങ്കിലും ഉപായം അങ് അറിയുമെങ്കിൽ അല്ലയോ പ്രഭോ ദയവ് ചെയ്ത് പറഞ്ഞു തന്നാലും വൃദ്ധ ബ്രാഹ്മണരൂപിയായ ഭഗവാൻ അരുളു ചെയ്തു സത്യനാരായണ രൂപത്തിൽ വർത്തിക്കുന്ന മഹാവിഷ്ണു ഇച്ഛിക്കുന്ന ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് അല്ലയോ ബ്രാഹ്മണ അങ്ങ് യാതൊന്നു ചെയ്തിട്ട് മനുഷ്യൻ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിതനായി ഭവിക്കുന്നുവോ ആ ദേവൻ്റെ ഉത്തമ വ്രതമായ പൂജയെ ചെയ്താലും വൃദ്ധബ്രാഹ്മണരൂപമെടുത്ത് സത്യനാരായണമൂർത്തിയാകട്ടെ രഥാനുഷ്ടത്തിനായി യത്നിക്കുന്നതിൻ്റെ നിയമാദികളെല്ലാം ബ്രാഹ്മണന് പറഞ്ഞുകൊടുത്തിട്ട് അവിടെ തന്നെ അന്തർദാനം ചെയ്തു വൃദ്ധ ബ്രാഹ്മണനാൽ യാതൊരു വ്രതമാണോ പറയപ്പെട്ടത് അത് ഞാൻ അനുഷ്ഠിക്കും എന്നിങ്ങനെ ചിന്തിച്ചിട്ട് ആ ദരിദ്ര ബ്രാഹ്മണന് അന്ന് രാത്രിയിൽ ഉറക്കം ലഭിച്ചില്ല അനന്തരം ആ ബ്രാഹ്മണൻ പ്രഭാതത്തിൽ എഴുന്നേറ്റിട്ട് ഞാൻ എങ്ങനെയും സത്യനാരായണ പൂജ നടത്തും എന്നിങ്ങനെ സങ്കല്പിച്ചിട്ട് ഭിക്ഷയ്ക്കായി പോയി ആ ദിവസത്തിൽ തന്നെയാകട്ടെ ആ ബ്രാഹ്മണന് ധാരാളം ധനം ലഭിച്ചു അതുകൊണ്ട് തന്നെ അദ്ദേഹം ബന്ധുക്കളോട് കൂടി ആ വ്രതം അനുഷ്ഠിച്ചു താൻ വ്രതം അനുഷ്ഠിക്കുമെന്ന ചിന്ത മനസ്സിൽ രൂഢ മൂലമായപ്പോൾ തന്നെ ബ്രാഹ്മണന് ധാരാളം ധനം ഭിക്ഷയായി ലഭിച്ചു സൽക്കർമ്മങ്ങൾ ചെയ്യാമെന്ന് മനസ്സുകൊണ്ട് ദൃഢമായി തീരുമാനിച്ചു കഴിഞ്ഞാൽ തന്നെ കർമ്മഫലത്തിന്റെ ഫലത്തിന്റെ ഒരു ഭാഗമെങ്കിലും ലഭിക്കും ഈ വ്രതത്തിന്റെ പ്രഭാവം ഹേതുവായിട്ട് ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിച്ചവനായും എല്ലാ സമ്പത്തോട് കൂടിയവനായും ഭവിച്ചു ആ കാലം തുടങ്ങി അദ്ദേഹം എല്ലാ മാസത്തിലും വ്രതാനുഷ്ഠാനം ചെയ്തുകൊണ്ടിരുന്നു ഇപ്രകാരം സത്യനാരായണൻ്റെ ഈ വ്രതത്തെ അനുഷ്ഠിച്ചിട്ട് ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ എല്ലാ പാപങ്ങളിൽ നിന്നും പൂർണ്ണമുക്തി നേടിയിട്ട് ഒടുവിൽ ലഭിക്കുവാൻ ഏറ്റവും പ്രയാസമുള്ള മോക്ഷത്തെയും പ്രാപിക്കുകയുണ്ടായി